Hi guys, welcome to Hala's Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ. അതായത് ലാസ്റ്റ് പെരുന്നാളിന് നമ്മുടെ ഹല എടുത്ത സ്പെഷ്യൽ ബ്ലോഗാണ്.
ഒരു സ്പെഷ്യൽ വ്ളോഗാണ്.
ഹല വാങ്ങിയ ഡ്രസ്സിന്റെ, അതായത് ഹല വാങ്ങിയ ഡ്രസ്സിന്റെ, പെരുന്നാൾക്ക് വാങ്ങിയ ഡ്രസ്സിന്റെ പുതിയ റീസ്റ്റോക്ക് ആണ്.
പെരുന്നാൾക്ക്.
അത് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നത് വേണം വേണമെന്ന് ഇഷ്ടംപോലെ ആൾക്കാർ ചോദിച്ചിരുന്നു. ഇപ്പോഴും ഭയങ്കര ഡിമാൻഡാണ് അതിന്.
നമ്മളൊക്കെ
വളരെ കുറച്ച് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. ആകെ 8 പീസ് സ്റ്റോക്കാണ് എൻ്റെ അടുത്ത് വന്നത് അല്ലേ? 8 പീസ് അല്ലേ ഉണ്ടായിരുന്നത് നമുക്ക്?
അതെ അതെ അതെ.
ഒരു 8 പീസ് മാത്രമേ വന്നിട്ടുള്ളൂ. കഴിയുന്നത് നിങ്ങളെ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ.
ഇത് വാങ്ങിയവര് അല്ലേ, ഭയങ്കര അതുകൊണ്ട് ഒരു രക്ഷയില്ല.
ഇത് വാങ്ങിയ ആൾക്കാരൊക്കെ പിന്നെ പിന്നെ ചോദിക്കുന്ന ഒരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക്, പേളും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ഒക്കെയുള്ള നല്ല ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന നല്ലൊരു സിൽക്കാണ്. താൻചോയ് സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നുള്ളത്. അതായത് ശരിക്കും ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിയ അല്ല അറിയാം ഇതിന്റെ ക്വാളിറ്റി, അത്രയും നല്ല ക്വാളിറ്റിയിൽ താൻചോയ് സിൽക്കാണ് വരുന്നുള്ളത്. താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. ഇതിന്റെ ഫ്ലവർ പ്രിന്റ് ഒക്കെ സൂപ്പറാണ്. അതിലേക്ക് ഫുള്ള് സെറി വർക്കാണ് വരുന്നത്. സെറിയും ഇതൊക്കെ ജെർക്കനാണ് കേട്ടോ. ഫുള്ളായിട്ട് വരുന്ന ജെർക്കൻ വർക്കാണ്.
നമ്മളെ ഇൻസ്റ്റാഗ്രാമിലുണ്ട് ഇതിന്റെ സ്റ്റിച്ച് ചെയ്ത് അലട്ട്.
അതിലേക്ക് സ്റ്റോൺ, അതെ അലയിട്ടതുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ പിക്ക് ഉണ്ട്. അപ്പൊ ഫുള്ളായിട്ട് വരുന്ന നല്ല സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ജെർക്കൻ വർക്കും കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയലാണ് കേട്ടോ. XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും അല്ലേ? XXL വരെ പറ്റുമോ?
സ്ലീവ്, അതാ സ്ലീവ്.
XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സ്ലീവ് ഇതാണ് സ്ലീവ്. സ്ലീവിന്റെ ഭംഗി ഒരു ഭംഗി തന്നെയാണ് കേട്ടോ.
ഇതൊരു പാകിസ്ഥാനി മോഡൽ അടിക്കണേ, അപ്പോഴതിന്റെ ഭംഗി.
നല്ലൊരു ഭംഗിയാണ്. അതെ, അല അടിച്ചിട്ടുള്ളത് നല്ല ലൂസിലാണ്, ആ പാകിസ്ഥാനി മോഡലിലാണ് അടിച്ചിട്ടുള്ളത്.
ലൂസ് താഴെ
ശരിക്കും നിങ്ങൾക്കത് അലന്റെ ഇൻസ്റ്റാഗ്രാമിൽ പിക്ക്, പെരുന്നാളിന്റെ പിക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മൾ അലാസ് ബൊട്ടിക്കിന്റെ പേജിൽ നോക്കിയാൽ
ഹലാസ് ബൊട്ടിക്കിന്റെ പേജിലും ഉണ്ട് കേട്ടോ. കാരണം അടിപൊളിയാണ്. XXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
കുറേ പേര് ഇത് റീസ്റ്റോക്ക് ഒരു നമ്മൾ ഇല്ലാന്ന് പറയാം, കിട്ടാനില്ലെന്ന് പറയുന്നത്.
യെസ്, ഇതാണ് എന്റെ ഷോൾ വരുന്നത്. കാരണം ഷോൾ വരുന്നുള്ളത് ഷോള് അധികം വർക്കില്ലാത്ത സിമ്പിൾ ഷോളാണ്.
കാരണം ഇത് അത്യാവശ്യം ഹെവിയാണ്.
ഇത് അത്യാവശ്യം ഹെവിയാണ്. എന്റെ നെക്കും ഒക്കെ നല്ല ഹെവിയാണ്. അടിപൊളി ഡിസൈനാണ്, നല്ല മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്.
പാൻറ് മസ്ലിനിൽ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതെ, പാൻറ് വരുന്ന മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഇതാണ് ഹല എടുത്തത്.
ഇതാണ് ഹാലെടുത്ത കളർ,
ഹല എടുത്ത കളർ ഇതാണ്. ഇതൊറ്റ പീസേ ഉള്ളൂ, ആകെ അത്രേ വന്നിട്ടുള്ളൂ. അപ്പം ആദ്യം മെസ്സേജ് ചെയ്ത ആൾക്കാർക്ക് കിട്ടും.
കിട്ടാനില്ല.
അല്ലാതെ ഇത് കുറേ റീസ്റ്റോക്ക് വരുന്ന ഐറ്റം അല്ല, വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. പ്യൂർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്ന പ്യൂർ സിൽക്കാണ്. XXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിന്റെ സ്ലീവ് സെപ്പറേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് സ്ലീവ്. സ്ലീവ് ഹലാന്ന് സ്റ്റിച്ച് ചെയ്തത് ശരിക്കും ലൂസ് പാകിസ്ഥാനി ആ ടൈപ്പാണ് സ്റ്റിച്ച് ചെയ്തത്. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഷോള് ഫ്രഞ്ച് ഷിഫോണിലാണ്, സിമ്പിളാണ്, വെയിറ്റ്ലെസ് ഷോളാണ്, ഫ്രഞ്ച് ഷിഫോണിലാണ് വരുന്നുള്ളത്.
വെയിറ്റ്ലെസ് ആയിരിക്കും.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
എല്ലാം നല്ല കളേഴ്സ് കേട്ടോ.
എല്ലാം നല്ല കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ് കേട്ടോ.
പ്രൈസ് എത്രയാണ്?
ഇതിന്റെ പ്രൈസ് വരുന്നത് ഇത് 3690, 3690 ആണ് പ്രൈസ് വരുന്നുള്ളത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-6,000 റുപ്യൻ്റെ ലുക്കുള്ള ഒരു അടിപൊളി സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ.
സിൽക്ക് മോഡൽ സിൽക്കാ.
നല്ല ഭംഗിയുള്ളതാണ്.
വാങ്ങിയവരൊക്കെ അടിച്ച് എനിക്ക് ഫോട്ടോസ് വിട്ടുന്നില്ല, ഭയങ്കര ഹാപ്പിയായി.
അതെ, എല്ലാവരും ഫോട്ടോസ് ഇട്ടത് നല്ല ഹാപ്പിയാണ് ഇത് വാങ്ങിയ ആൾക്കാർക്കൊക്കെ. പിന്നെ ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവ് ശരിക്കും നിങ്ങൾക്കൊരു ലൂസ് പാകിസ്ഥാനി സ്ലീവായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിൽ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നത് വീണ്ടും വീണ്ടും.
ഈ കളർ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു ഇത്.
സോ ഇല്ല, ഈ കളർ വന്നിട്ടില്ല, ഇത് പുതിയ കളറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. അതായത് ഇത് വേറെ ഡിസൈൻ ആണ്, അതിൻ്റെയൊക്കെ നെക്ക് മാറ്റമുണ്ട്, നെക്കിന്റെ ഡിസൈൻ മാറ്റമുണ്ട് കേട്ടോ, ചെറിയ മാറ്റമുണ്ട്.
ഡിസൈൻ ഇത്തിരി മാറ്റമുണ്ട്, ചെറിയ മാറ്റം,
ഇത് വേറൊരു ടൈപ്പ് നെക്കാണ്, നെക്കിന്റെ ഡിസൈനിൽ ചെറിയൊരു മാറ്റമുണ്ട്. ബാക്കിയൊക്കെ സെയിം ആണ്, ഇതൊക്കെ സെയിം ആണ്.
ബാക്കിയൊക്കെ സെയിം.
താഴത്തെ വർക്കും കാര്യങ്ങളും ഒക്കെ സെയിം ആണ്, ഡിസൈനിൽ മാത്രമേ ചെറിയ മാറ്റമുള്ളൂ. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവൊക്കെ സെയിം ആണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും സർക്കിൾ വർക്കുള്ള നല്ലൊരു ഹാൻഡ് വർക്കുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് താൻചോ സിൽക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇത് വാങ്ങിയ ആൾക്കാരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. സോ ഇതാണ് നമ്മളെ ഹല എടുത്ത മോഡൽ. അത് നേരത്തെ കാണിച്ചത് നിങ്ങൾക്ക് ഇതിന്റെ നെക്കിൽ കുറച്ച് വ്യത്യാസമുണ്ട്. നെക്കിന്റെ ഡിസൈൻ രണ്ട് രണ്ട് ഡിസൈനാണ് കേട്ടോ. ഫുള്ള് ഇത് സ്റ്റോണുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി നെക്കാണ്. അതേപോലെ തന്നെ താഴത്തെ ഡിസൈനൊക്കെ സെയിം ആണ്. താഴത്തെ ഡിസൈനൊക്കെ അടിപൊളി നല്ലൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അത് മാത്രമല്ല ഇത് ഒരു ബോട്ടിക് ഐറ്റമാണ്. ഇതിങ്ങനെ കുറേ പീസസ് വരൂല, വളരെ ലിമിറ്റഡ് പീസേ വരുള്ളൂ ഇത്.
പിന്നെ ഇത് സ്കെൽറ്റായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ ഈ ഒരു ക്ലോത്തിന്റെ പ്രത്യേകത അതാ.
ആ അതെ, നമുക്ക് ഒരു അധികം തടിയുള്ള പോലെ ഫീൽ ചെയ്യില്ല, കാരണം അത്ര ശരീരത്തിൽ പതുങ്ങി നിൽക്കുന്ന നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ്. ഇതിന്റെ പാൻറ് വരുന്നുള്ളത് മസ്ലിൻ ആണ് കേട്ടോ.
മസ്ലിൻ.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. ഇത്രയും വർക്കുള്ളതിന് ഷോളിൽ അധികം വർക്കില്ല, ജസ്റ്റ് പ്ലെയിൻ ഷോളേ ഉള്ളൂ. ഷോളിൽ ലേസ് വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇതിൽ കാണിക്കുന്ന ഈ 8 പീസ് മാത്രമേ ഉള്ളൂ നമ്മുടെ സ്റ്റോക്ക്.
അതെ, ഈ സ്റ്റോക്ക് വേറെ സ്റ്റോക്ക് ഇല്ല ഇത്, കാരണം വളരെ കുറഞ്ഞ സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. ഇതാണ് ഇതിന്റെ ഓവറോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു എന്താ പറയാ സെർക്കൻ വർക്കുള്ള നല്ലൊരു മെറ്റീരിയലാണ്, നല്ല സിൽക്ക് മെറ്റീരിയലാണ്. ഇതിപ്പോ നിങ്ങൾക്ക് വലിയ പെരുന്നാൾക്കും അതേപോലെ തന്നെ കല്യാണത്തിന് ഒക്കെ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രസ്സാണ്.
ഫങ്ഷനൊക്കെ
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. സോ ഇതാണ് ബ്ലാക്ക്, സൂപ്പർ കളർ കേട്ടോ. ബ്ലാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്, അത്ര ഭംഗിയുണ്ട് കേട്ടോ.
നല്ലൊരു നേവി ബ്ലൂ അല്ലേ?
നേവി ബ്ലൂ അല്ലേ, ബ്ലാക്ക് അല്ല, സോറി കേട്ടോ, ഇത് നേവി ബ്ലൂ ആണ്. പക്ഷെ ഡാർക്ക് നേവി ബ്ലൂ ആണ്, അത്ര ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ.
അത്ര ഡാർക്കാണ്.
ഒരു ബ്ലാക്ക് പോലെ തന്നെ ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ബ്ലാക്ക് ഉണ്ടായിരുന്നു.
യെസ്, ഇതാണ് ഇതിന്റെ നെക്കിന്റെ ഡിസൈൻ വരുന്നുള്ളത്. താഴെ എൻഡ് ഡിസൈൻ വരുന്നുള്ളത് ഇതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. XXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. സ്ലീവ് നിങ്ങൾക്ക് ലൂസ് പാകിസ്ഥാനി സ്ലീവായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രയും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ലൊരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് 3690 ആണ്. എട്ട് പീസേ വന്നിട്ടുള്ളൂ, അല്ലേ? എട്ട് പീസേ വന്നിട്ടുള്ളൂ. ആകെ കുറച്ച് സാധനമേ ഉള്ളൂ. കഴിയുന്നത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് വേണ്ടവർ ഓർഡർ തരിക. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടൂല. ആലോചിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇത് കിട്ടൂല. അടിപൊളി സാധനമാണ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.